അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഭയപ്പെടേണ്ട ഒരു സ്ഥലത്താണ് മനുഷ്യരെ നമ്മൾ ജീവിക്കുന്നത്. അത് നമുക്കിന്നൊന്നും സംഭവിക്കുന്നില്ല, അത് മറ്റു രാജ്യങ്ങളിലല്ലേ, മറ്റു പ്രദേശങ്ങളിലല്ലേ എന്ന് ഞാൻ സമാധാനിക്കണ്ട. ഞാൻ നല്ലവനാണെന്ന് ഞാൻ ധരിക്കണ്ട. എന്റെ കുറ്റങ്ങളെ സംബന്ധിച്ച്, എന്റെ കുറവുകളെ സംബന്ധിച്ച്, എന്റെ രഹസ്യ പരസ്യ ജീവിതത്തിലെ അധാർമികതകളെ സംബന്ധിച്ച് ഞാൻ ചിന്തിച്ചാൽ മതി. കാരണം എന്റെ ഖബറിൽ ഞാൻ ഉണ്ടാവുള്ളൂ. വാർത്തയാണ് ഏഷ്യാനെറ്റിൽ കേട്ട കേട്ട വാർത്തയാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കവരോടൊരു ദേഷ്യം ഉണ്ടായിട്ടില്ല. നമ്മൾ നാളെ നമ്മളായിരിക്കാം, നാളെ നമ്മളായിരിക്കാം. അള്ളാഹുവിന്റെ തീരുമാനമാണ്, പ്രപഞ്ച സൃഷ്ടാവിന്റെ തീരുമാനമാണ്. നമ്മൾ നമ്മളിലേക്ക് നമ്മളിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക്, നമ്മുടെ ദുഷ്കർമ്മങ്ങളിലേക്ക്, നമ്മുടെ ഉത്തരവാദിത്വ ശൂന്യതകളിലേക്ക് നമ്മൾ ചിന്തിച്ചാൽ മതി. പതിനായിരക്കണക്കിന് ഏക്കറുകൾ നശിപ്പിച്ചു തകർത്തു കളഞ്ഞു. ആയിരക്കണക്കിന് ഭവ ഭവനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചു എന്നാണ് പറയുന്നത്. പടച്ചവൻ രക്ഷിക്കട്ടെ, എല്ലാവരെയും അള്ളാഹു രക്ഷിക്കട്ടെ, എല്ലാവരെയും അള്ളാഹു. നമുക്കൊരു നമുക്കൊരു എന്തില്ല, ഒന്നുമില്ല. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്നു, റബ്ബേ ഈ ലോകത്തിന് കണ്ണു തുറക്കാൻ ആവശ്യമായ സമാധാനവും സുരക്ഷിതത്വവും റബ്ബേ എല്ലാവർക്കും കൂടെ കൊടുക്കു റബ്ബേ. എല്ലാവരെയും നല്ല മനുഷ്യരാക്കുന്നതിനുള്ള അവസ്ഥാന്തരങ്ങൾ നീ സൃഷ്ടിക്കണേ റബ്ബേ. ദൃഷ്ടാന്തങ്ങൾ നീ കാണിച്ചു കൊടുത്ത് ശാന്തമായ സുന്ദരമായ സമാധാനമുള്ള, എല്ലാവർക്കും സമാധാനമുള്ള, എല്ലാവർക്കും അവനവന്റെ വീടുകളിൽ കഴിയാൻ സാധിക്കുന്ന തരത്തിൽ അവനവന്റെ മതമനുസരിച്ച്, അവനവന്റെ നിലപാടനുസരിച്ച്, അവനവന്റെ കുടുംബം നോക്കി അവനവന്റെ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുന്ന, ആരും ആരെയും അടിച്ചമർത്താത്ത, എല്ലാ രാജ്യക്കാർക്കും എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നൊരവസ്ഥ അള്ളാഹുവേ നീ ഉണ്ടാക്കണേ റബ്ബേ എന്ന് മാത്രം നമ്മുടെ പ്രാർത്ഥന. നമ്മൾ സന്തോഷിക്കുന്നില്ല, സന്തോഷിക്കാൻ കഴിയില്ല. കാരണം അത്ര ഭീകരമാണ് അവിടെ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ, അത്രമാത്രം ഭീകരമാണ്, സന്തോഷിക്കാൻ കഴിയില്ല. കാരണന്മാര് പറയാറുണ്ട് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. അതൊക്കെ ശരിയാണ്, പക്ഷേ നമ്മൾ അതൊന്നും പറയുന്നില്ല. നമ്മൾ നമ്മളെ കുറിച്ച് ആലോചിക്കുക, ലോകം ആലോചിക്കുക, ലോക ഭരണാധികാരികൾ ആലോചിക്കുക. ഇനി ഇത് കഴിഞ്ഞാൽ ഇതിലും വലിയ ബോംബിങ്ങുമായി പാവങ്ങളുടെ മെക്കിട്ട് കയറാതിരിക്കുക. പാവങ്ങളുടെ രാജ്യങ്ങൾ, പാവപ്പെട്ട ദരിദ്രരായ ആരൂരുമില്ലാത്ത, ചോദിക്കാൻ ആരൂരുമില്ലാത്ത കുഞ്ഞുങ്ങളെ മിസൈലിട്ട് ബോംബിട്ട് കൊല്ലാതിരിക്കുക. ഇതേ ലോക ഭരണാധികാരികളോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളൂ. വളരെ വളരെ നേർമയോടുകൂടിയാണ് മനുഷ്യരായ നമ്മൾ ആവശ്യപ്പെടുന്നത്. പക്ഷെ രാജാധികാരന രാജാധികാരിയായ രാജാധിരാജനായ അള്ളാഹ് പടച്ച റബ്ബ്, അവന്റെ പിടുത്തം ഇങ്ങനെ നയിക്കൂല.
ആ ഖുർആനിലുണ്ട് നമ്മുടെ ജീവിതം ഒരു കരക്കടുക്കാൻ, ജീവിതം ലോകത്തിന്റെ ജീവിതം കരക്കടുക്കാൻ, സമാധാനം ലഭിക്കാൻ, രക്ഷ ലഭിക്കാൻ ആ സൃഷ്ടാവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജനങ്ങളെ സമാധാനത്തോടെ ജീവിച്ച് അവനവന്റെ ആത്മാഭിമാനത്തോടു കൂടി ജീവിച്ചാൽ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹുവിന്റെ ആ വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിക്കും പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനമുള്ള, ശാന്തിയുള്ള, രക്ഷയുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ രാജ്യത്തിലും ലോകത്തിലെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.